ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് മൈസൂർ പഴത്തെക്കുറിച്ചാണ്. അപ്പോൾ അതിനു മുമ്പ് ഇന്നലത്തെ കുറച്ച് കാര്യങ്ങൾ പറയാം. ഇന്നലെ പിന്നെ ഉച്ച ഭക്ഷണത്തിന് ശേഷം പിന്നെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തു. ഇന്നലെ ഒരു പത്തിരുപത് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ട്രിവാൻഡ്രത്തുനിന്ന് മെഡിക്കൽ കോളേജിലെ ഒരു ഗൈനക്കോളജിസ്റ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ പ്രൊഫഷണലായിട്ടുള്ള പലരും വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകിട്ട് മമ്പുറത്തുള്ള എൻ്റെ ഒരു ഫ്രണ്ട്, അവരുടെ മകൾ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിന്നലെ ബനാന പഴംപൊരി ഒക്കെ ഉണ്ടാക്കിയത് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവർ വരുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് ഇക്കൻ്റെ വലിയ മൂത്താപ്പാൻ്റെ രണ്ട് മരുമക്കളും മകളും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ പുതിയ വീട് ഞങ്ങളെ വീടിൻ്റെ അടുത്താണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ചു. ഞാൻ ഇപ്പോൾ അവർ വരുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പിന്നെ വന്നു, ചായ കുടിച്ച് പിന്നെ കുറച്ച് നേരം സംസാരിച്ചിരുന്ന് അവർ പോയി. അതിനുശേഷം ഞാൻ പിന്നെ അവരെ വീട്ടിലേക്ക് പോയി. അത് കഴിഞ്ഞ് പിന്നെ മഗ്‌രിബ് ഇശ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു എട്ടര ആയപ്പോഴേക്ക് മോളും വന്ന്. മോള് രാത്രി, മോൾക്ക് രാത്രി മദ്രസയാണ്. അപ്പോൾ രാത്രി എട്ടര ആകുമ്പോഴേക്ക് മോള് വരും. കുറച്ച് കഴിഞ്ഞാൽ ഇക്ക് വരും. വന്നു കഴിഞ്ഞ് പിന്നെ രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ ഇക്കെന്നും വരുമ്പോൾ കടല കൊണ്ടുവരും. അപ്പോൾ കുറച്ച് നേരം കടലൊക്കെ കഴിച്ച് ടി വി കണ്ടിരുന്നു. ഇന്നലെ രാത്രി പിന്നെ പറക്കും തളികയായിരുന്നു പടം. അപ്പോൾ അത് കുറച്ച് നേരം കണ്ടു. പിന്നെ രാവണപ്രഭു കുറച്ച് നേരം കണ്ടു. പിന്നെ വേറെ ഇന്ന് രാവിലെ ഏഴ് മണിക്കാണ് കിച്ചണിൽ കയറിയത്. ഏഴ് മണി തൊട്ട് പത്തര വരെ പണി തന്നെയായിരുന്നു. ഇന്നത്തെ പണി എന്താണെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ കുറുവരിയാണ് ഉണ്ടാക്കിയത്. പുതിയ ചാക്ക് പൊട്ടിച്ച് ഇന്ന് കുറുവരി ചോറ് വെച്ച്, കുറേ ദിവസമായി കുറുവരി കൊണ്ട് ചോറ് വെച്ചിട്ട്. പിന്നെ ചായ ഉണ്ടാക്കി, എന്നുണ്ടാക്കുന്ന പോലെ തന്നെ ചായ. പിന്നെ ഇന്ന് പുട്ടായിരുന്നു. പുട്ടുക്ക് ബീഫ് കറി ഉണ്ടായിരുന്നു, മൈസൂർ പഴം ഉണ്ടായിരുന്നു. പിന്നെ ലഞ്ചിന് പപ്പായ താളിച്ചതും പച്ചക്കായ ഉപ്പേരി. ഈ മാസം മൂന്ന് കൊല കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറേ ഉണ്ട് പച്ചക്കായ. കുറേ അപ്പുറത്തും ഇപ്പുറത്തും അയൽവാസികൾക്കൊക്കെ കൊടുത്തു. നാല് കൊല വെട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് വീട്ടിലും കൊടുത്തയച്ചു. അങ്ങനെ ബാക്കിയൊക്കെ പഴുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ പറയാം. പിന്നെ അപ്പോൾ ഇന്നത്തെ കിച്ചണിലെ പണി ഇതൊക്കെ തന്നെ ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പഴയ വീട്ടിലെ സ്റ്റോർ റൂം പൊളിച്ചൊഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഫുഡ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഒരു സ്റ്റാൻഡിൽ കണ്ടെയ്നറിലും ബോട്ടിലൊക്കെയാണ് വെക്കുന്നത്. അപ്പോൾ കണ്ടെയ്നർ സ്റ്റാൻഡ് ഇരുമ്പിൻ്റെ സ്റ്റാൻഡാണ്. അപ്പോൾ അതിലൊക്കെ പൊടി നല്ലപോലെ പാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നത് വൃത്തിയാക്കി. അപ്പോൾ ഇക്ക പറഞ്ഞു എന്തിനാ അതൊക്കെ നന്നാക്കണത്, ഒഴിവാക്കാനുള്ളതല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഒഴിവാക്കുന്നത് വരെ നമുക്ക് വൃത്തി കൊണ്ടടക്കാം എന്ന് പറഞ്ഞ് കണ്ടെയ്നറൊക്കെ കഴുകേണ്ടതൊക്കെ കഴുകി. പിന്നെ നമ്മൾ ഏതൊരു ബോട്ടിലും കണ്ടെയ്നറും അതിലെ സാധനങ്ങൾ തീരുമ്പോൾ ഒന്ന് കഴുകി വെക്കും, വൃത്തിയായിട്ട് കഴുകി വെക്കും. അപ്പോൾ പിന്നെ വല്ലാതെ ഭാരം ഉണ്ടാവില്ല. പിന്നെ ബോട്ടിലൊക്കെ പൊടി പാറിയതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി, സ്റ്റാൻഡൊക്കെ തട്ടിക്കൊട്ടി തുടച്ച് വൃത്തിയാക്കി. അപ്പം ഇന്നത്തെ മെയിൻ പരിപാടി അതായിരുന്നു. പിന്നെ ഉള്ളി, വല്യുള്ളി, ചെറിയുള്ളി, ഇഞ്ചി, വെള്ളുള്ളി ഇതൊക്കെ ഇടുന്ന വട്ടികളുണ്ടാവും, അതൊക്കെ തേച്ച് കഴുകി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ മാസത്തെ സാധനങ്ങൾ കൊണ്ടുവരാനുള്ള ടൈമായിട്ടുണ്ട്. ഏകദേശം സാധനങ്ങളൊക്കെ തീർന്നു കഴിഞ്ഞു. പിന്നെ വീടിൻ്റെ ബാക്ക് വാർഡ് കുറച്ച് ചെത്തി കോരിയിട്ടുണ്ടായിരുന്നു. ഒരു അരമണിക്കൂറോളം അവിടെയൊക്കെ ഒന്ന് ചെത്തിക്കോരി നന്നാക്കി. പിന്നെ വേർത്തൊലിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ സ്റ്റോപ്പ് ചെയ്തു. പിന്നെ മുറ്റത്ത് ഡ്രസ്സ് ഉണക്കിയിട്ടുണ്ട്. കുറച്ചിവിടെ ഉണക്കും, പിന്നെ കുറച്ച് മേലെ അവിടെ കൊണ്ടിട്ട് ഉണക്കും. അപ്പോൾ അഞ്ചാറ് വർഷം പഴക്കമുള്ള ക്ലോത്താണ് മറ്റേ നമ്മുടെ കിച്ചണിൽ പാകം ചെയ്യുമ്പോൾ ധരിക്കുന്ന ക്ലോത്ത്. അപ്പോൾ അതിപ്പോൾ ഉപയോഗിക്കാറില്ല. അപ്പോൾ ഒന്നത് കഴുകിയിട്ട് പിന്നെ ഒരു രണ്ട് വർഷം മുമ്പെടുത്ത ഒരു ലോങ് ടോപ്പാണ്. ഇറങ്ങി ഈ ഒരു ഐറ്റംസ് ഇറങ്ങിയ ടൈമിലാണ് ഞാനിത് മേടിച്ചത്. തിരൂരങ്ങാടി ഫാഷൻ ഐഷയെന്നാണ് മേടിച്ചത്. അപ്പോൾ ആ ഒരു ഡ്രസ്സ് ഞാൻ ആദ്യം ഇട്ട ദിവസം തന്നെ കാക്കപ്പടി പോയിട്ട് ഒന്ന് ആക്സിഡൻ്റായി, സ്കൂട്ടി പോസ്റ്റിലിടിച്ച് കയ്യൊക്കെ ഒന്ന് മുറിയായി. അപ്പോൾ അതിലൊക്കെ ഒന്ന് ചെളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ചെളി എത്ര അലക്കിയിട്ടും ആ ഒരു കളറ് പോകും, ചുവന്ന മണ്ണിൻ്റെ കളറാണ്. അപ്പോൾ അത് പോകുന്നില്ല. അതാണ് ആ ഒരു ടോപ്പ് ഒന്ന് മങ്ങി കിടക്കുന്നത്. അപ്പോൾ നല്ല ക്ലോത്താണ്, ഇടാൻ നല്ല സുഖമാണ്.
പിന്നെ മോളെ ടോപ്പാണത്. ഇപ്പോൾ ഈ ഒരു ടോപ്പ് ഇതിൻ്റെ മോ പല ഐറ്റംസ് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ പറയാനുള്ളത്, ഇന്നലെ എൻ്റെ ഫ്രണ്ട്സ് വന്നപ്പോൾ കുറച്ച് ഐസ്ക്രീംസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നലെ ഫ്രണ്ട്സ് വന്നപ്പോൾ കൊണ്ടുവന്ന ഐസ്ക്രീംസാണ് യെല്ലോ ഐസ്ക്രീം. ഇതൊരു അഞ്ച് പീസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ബാക്കിയുള്ളതാണ്. പിന്നെ മൈസൂർ പഴം രണ്ട് കൊല പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കൊണ്ടുവന്ന് വെച്ചതാണ്. കറുത്തതും യെല്ലോ കളറിലും നമ്മുടെ നാട്ടിലുണ്ടായതാണ്, നമ്മുടെ വീട്ടിലുണ്ടായതാണ്. അപ്പോൾ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ഒരു ഗുണങ്ങൾ എന്ന് പറയുന്നത്, ഇത് കഴിച്ചാലുടനെ നമുക്ക് ഊർജ്ജം നൽകുന്നുണ്ട്. അതുപോലെ ഇതിൽ അടങ്ങിയിരിക്കുന്ന പ്രകൃതിദത്ത പഞ്ചസാരകൾ എന്ന് പറയുന്നത് ഗ്ലൂക്കോസ്, ഫ്രക്ടോസ്, സൂക്രോസ് ഒക്കെയാണ്. അപ്പോൾ അത് ഇതിലടങ്ങിയതിനാൽ ദാഹം, ക്ഷീണം തുടങ്ങിയവയിൽ വേഗത്തിൽ ഊർജ്ജം നൽകുന്നുണ്ട്. പിന്നെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തും, ജീർണശക്തി വർദ്ധിപ്പിക്കുന്നു, അസ്ഥികളുടെ ശക്തി വർദ്ധിപ്പിക്കുന്നു, അനീമിയ തടയുന്നു. അതുപോലെ ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കും. പിന്നെ ഇതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻസ് എന്ന് പറയുന്നത് vitamin A, B six, K, B three, B two, B nine, iron, potassium, calcium, magnesium, ഇതൊക്കെയാണ് ഇതിലടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ വീട്ടിലുണ്ടായതാണ്. പിന്നെന്താണെന്ന് വെച്ചാൽ മൈസൂർ പഴം ഇവിടെ വാങ്ങേണ്ട ആവശ്യമില്ല. എല്ലാ മാസവും ഓരോ കൊല കിട്ടും. അപ്പോൾ ഇപ്രാവശ്യം നാല് കൊല വെട്ടിയിട്ടുണ്ട്. അപ്പോൾ പഴുത്തത് രണ്ട് കൊലയാണ്, ബാക്കിയൊക്കെ പലർക്കും കൊടുത്തു. പിന്നെ ഉപ്പേരി വെച്ചു. പിന്നെ ഇനിയിപ്പോൾ ഇതിപ്പോൾ ഒന്ന് കഴിക്കാനുള്ളതാണ്. ഞാനും മോളും ഇരുന്ന് കുറച്ചിരുന്ന് കഴിഞ്ഞാൽ കഴിക്കും. അത് കഴിഞ്ഞ് പിന്നെ ഇന്നലെ നേന്ത്രപ്പഴം പൊരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി മാവ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി ഇന്ന് വൈകിട്ടൊന്ന് പൊരിച്ചെടുക്കണം. പിന്നെ ഇനി നാളെ അല്ലെങ്കിൽ മറ്റന്നാളൊക്കെ ആയിട്ട് മൈസൂർ പഴം ചിലപ്പോൾ പൊരിക്കും. അതും മൈദപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഞാൻ പൊരിച്ചെടുക്കാറുണ്ട്. പിന്നെ അവിൽ മിൽക്ക് അവിൽ മിൽക്ക് ഉണ്ടാക്കുമ്പോൾ അതിനും ഉപയോഗിക്കും. അപ്പോൾ മൈസൂർ പഴത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിനോടൊപ്പം തന്നെ മൈൻഡ് ബ്ലൂം എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു പിന്നെ ചാനൽ എനിക്കുണ്ട്, അപ്പോൾ അത് നിങ്ങളെല്ലാവരും ഫോളോ ചെയ്യുക. എൻ്റെ എല്ലാ ദിവസത്തെ തോട്ട് ഞാൻ അതിൽ അപ്ലോഡ് ചെയ്യും. അപ്പം ഇന്നത്തെ തോട്ട് എന്ന് പറയുന്നത് ഇസ്ലാമിലെ ഹറാമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ ശിക്ഷ എന്തൊക്കെയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇന്ന് ഞാൻ മോ മോളുമായിട്ട് ഡിസ്കഷൻ നടത്തി. മോള് ആദ്യമൊന്നും അത് കേൾക്കാൻ കൂട്ടാക്കിയില്ല. അപ്പോൾ ഞാനത് വായിക്ക് വായിച്ചു കഴിഞ്ഞാൽ ഞാൻ ക്യാഷ് തരാമെന്ന് പറഞ്ഞു. ആദ്യം ഒരു രൂപ തരാമെന്ന് പറഞ്ഞു. പിന്നെ അവൾ സമ്മതിച്ചില്ല, അഞ്ച് രൂപ വേണമെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, അത് വായിച്ചു കഴിഞ്ഞാൽ അഞ്ച് രൂപ തരാമെന്ന് പറഞ്ഞ് അവൾ മുഴുവനായിട്ട് വായിച്ച് അഞ്ച് രൂപ ഞാൻ കൊടുത്തു. പിന്നെ പിന്നെ പറയാനുള്ളത്, ഇന്നത്തെ പണി ഏകദേശം ഒരു പന്ത്രണ്ട് മണിയായപ്പോഴേക്ക് തീർന്നു. അപ്പോൾ പിന്നെ മോളെ ഫ്രണ്ട് സന വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് ഡാൻസ് ചെയ്യാൻ പറഞ്ഞു. വീഡിയോ എടുത്ത് അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ മോൾക്കൊന്നും ഡാൻസ് ഞാൻ പഠിപ്പിച്ചു കൊടുത്തല്ല, അവൾ സ്വന്തമായിട്ട് പഠിക്കുന്നതാണ്. അവളുടെ പ്രായത്തിൽ ഞാനും നന്നായിട്ട് ഡാൻസ് ചെയ്യാ ഡാൻസ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് പിന്നൊരു സാഹിത്യ സമാജം എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥാപനത്തിൽ എൻ്റെ ഫാദർ എന്നെ ചേർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പോയില്ല. ഞാനല്ലാതെ തന്നെ കളിക്കും. അന്ന് ആ പ്രായത്തിലൊക്കെ നല്ലപോലെ കളിച്ചിട്ടുണ്ട്. പിന്നെ ഹോസ്റ്റലിൽ നിന്ന് കളിച്ചിട്ടുണ്ട്, ഈ വലിയ പ്രായത്തിലും കളിച്ചിട്ടുണ്ട്, പിന്നെ ടൂറൊക്കെ പോകുമ്പോൾ അങ്ങനെ കളിച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതൊക്കെ തന്നെയാണ്. ഇനി ക്ലയൻസ് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് എത്ര പേരെ വിളിക്കാമെന്നറിയില്ല, അവരുടെ കോൾ അറ്റൻഡ് ചെയ്യാനുണ്ട്. പിന്നെ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ, ഇന്നത്തെ ബാക്കിയുള്ള കാര്യങ്ങൾ നാളത്തെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം. പിന്നെ വേറെ എന്തൊക്കെ വിശേഷങ്ങൾ? പിന്നെ സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്. പിന്നെ തൊണ്ടയ്ക്കൊക്കെ ഒരു വെള്ളം വറ്റിയ പോലെ ഇങ്ങനെ വരണ്ടിരിക്കുന്നുണ്ട്. ഇന്നലെ തുടങ്ങിയതാണ്. പിന്നെ ഇന്ന് നല്ല തുമ്മിയിട്ടുണ്ട്. അപ്പോൾ ഇക്കന്നെ കുറേ വഴക്കെറിഞ്ഞു, നല്ല പൊടി കയറ്റിക്കൂട്. പിന്നെ ഒന്നാമത് അലർജി ഉണ്ടായിട്ടാണ് കൂടുതൽ പണിയെടുക്കാൻ അയക്കാത്തത്. ഇങ്ങനെ പൊടി പടലങ്ങളുള്ള ഭാഗങ്ങളൊന്നും പണിയെടുക്കാൻ അയക്കൂല, അലർജി വന്നിട്ട്. അപ്പം മാസ്ക് കൊണ്ടുവന്നത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരോടത് കൊണ്ടുവരാനും പറഞ്ഞു. ഇന്നലെ പിന്നെ ജുമുഅൻ്റെ സമയത്ത്, ജുമുഅൻ്റെ തൊട്ട് മുമ്പായിട്ട് എനിക്കൊരു ഓൺലൈൻ വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ നേരം അതിന്മേലിരിക്കേണ്ടി വന്നു. ഇനി ഒരു എക്സാം അറ്റൻഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ഈ മാസം ലാസ്റ്റിലാണ് എക്സാം വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് തുടങ്ങണം.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നലത്തെയും ഇന്നത്തെയും വിശേഷങ്ങൾ. മുഴുവനായിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ ഇപ്പോൾ നമുക്ക് പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ, ആ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. അഞ്ച് വക്ത നമസ്കാരം, പിന്നെ ഖുർആന്, പിന്നെ അതിനോടനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ സമയത്തിന് ഭക്ഷണം കഴിക്കുക, സമയത്തിന് ഭക്ഷണം, സമയത്തിന് നമസ്കാരം, ഇതൊക്കെ നല്ല പോലെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കുളിക്കണം, കുളി, ഡ്രസ്സ് അലക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ അതിൽ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്, അസ്സലാമു അലൈക്കും.